നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്ത് തുടങ്ങിയത് മുതൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി ആര് എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമായിരുന്നു. കാരണം തിരുവനന്തപുരം മണ്ഡലത്തിൽ BJP കഴിഞ്ഞ കുറേ വർഷങ്ങളായി അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളായി BJP മാത്രമാണ് വോട്ടുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു വരുന്ന പാർട്ടി. അതുകൂടാതെ കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJP തിരുവനന്തപുരത്ത് രണ്ടാം സ്ഥാനത്താണ് എന്നുള്ളതാണ്. മാത്രമല്ല, തിരുവനന്തപുരം നഗരസഭയിൽ BJPക്ക് മുപ്പത്തി അഞ്ചോളം കൗൺസിലർമാരുമുണ്ട്. BJPയാണ് ഈ നഗരസഭയിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയും. അതുകൊണ്ട് തന്നെ ഈ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം BJPയുടെ ശക്തി കേന്ദ്രമാണ്. ഇത്തവണ BJPക്ക് വിജയിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. BJPയുടെ എ ക്ലാസ് മണ്ഡലമാണ് എന്നൊക്കെ മാധ്യമങ്ങൾ വിലയിരുത്തി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരായിരിക്കും BJP ഇത്തവണ രംഗത്തിറക്കുന്ന സ്ഥാനാർത്ഥി എന്നത് വലിയ ഒരു ചോദ്യമായിരുന്നു. ഇടതുപക്ഷത്തെയും, അതായത് എൽ ഡി എഫിലെയും യു ഡി എഫിലെയും സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം വന്നതിന് ശേഷം, അല്ലെങ്കിൽ Sasi Tharoor ഇൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ടത് കഴിഞ്ഞ ദിവസമാണ് എങ്കിൽ കൂടി Sasi Tharoor ഇൻ്റെ ആ, Sasi Tharoor തന്നെ ആയിരിക്കും തിരുവനന്തപുരത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് ഏതാണ്ട് ഉറപ്പായതിന് ശേഷമാണ് രാജീവ് ചന്ദ്രശേഖറിൻ്റെ പേര് BJP തിരുവനന്തപുരത്ത് പ്രഖ്യാപിക്കുന്നത്. Rajeev Chandra Sekhar അദ്ദേഹം മലയാളിയാണ്, കേന്ദ്രമന്ത്രിയാണ്. കേന്ദ്രമന്ത്രിമാരുടെ ഒരു കൂട്ടം കേന്ദ്രമന്ത്രിമാരുടെ പേരുകൾ തന്നെ തിരുവനന്തപുരത്ത് ചർച്ച ചെയ്യപ്പെട്ടിരുന്നതാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖറിൻ്റെ പേര് ഒടുവിൽ പ്രഖ്യാപിക്കുന്നു. എന്നാൽ രാജീവ് ചന്ദ്രശേഖറിൻ്റെ പേര് പ്രഖ്യാപിച്ചതോടുകൂടി അതുവരെ തിളങ്ങി നിന്നിരുന്ന Sasi Tharoor ഇനെ പിന്നെ മണ്ഡലത്തിൽ കാണാനില്ല എന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, പന്ന്യൻ രവീന്ദ്രൻ ഈ മണ്ഡലത്തിൽ വിജയിച്ചിട്ടുള്ള സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് BJPയെ കെട്ടുകെട്ടിക്കാൻ പന്ന്യൻ രവീന്ദ്രനെ ഇറക്കുന്നു എന്ന രീതിയിൽ വീമ്പിളക്കിയ ഇടത് ക്യാമ്പും ഇപ്പോൾ ശോകമൂകമാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്ന് പരിശോധിച്ചാൽ നിങ്ങളിപ്പോൾ കാണുന്നത്, ആ, Sasi Tharoor ഇൻ്റെ, Congress സ്ഥാനാർത്ഥിയായ Sasi Tharoor ഇൻ്റെ വെരിഫൈഡ് ഫേസ്ബുക്ക് പേജാണ്. അതായത് Congress സ്ഥാനാർത്ഥിയായി, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ഔദ്യോഗികമായി തന്നെ അദ്ദേഹത്തെ പ്രഖ്യാപിച്ചിട്ട് ദിവസങ്ങളായിരിക്കുന്നു. Sasi Tharoor സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അത് എന്നിട്ടും ഈ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതോ അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റർ പോലുമോ ഇതുവരെയും അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിട്ടില്ല. ഒരു എം പി എന്ന നിലയിൽ അദ്ദേഹം മണ്ഡലത്തിൽ പങ്കെടുക്കുന്ന മുൻ നിശ്ചയിച്ചിട്ടുള്ള അല്ലെങ്കിൽ നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുള്ള പൊതുപരിപാടികളുടെ ചിത്രങ്ങളും വിവരണങ്ങളുമാണ് അദ്ദേഹം പേജിൽ നൽകിയിരിക്കുന്നത്. അദ്ദേഹമാണോ സ്ഥാനാർത്ഥി എന്ന് പോലും ഈ പേജ് നൽ ഈ വായിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഈ പേജ് കാണുന്നവർക്ക് തീർച്ചയായും സ്വാഭാവികമായും സംശയമുണ്ടാകും. ഇതിൻ്റെ അർത്ഥം എന്താണ്? മാത്രമല്ല, പന്ന്യൻ രവീന്ദ്രൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെയും അവസ്ഥ ഇതുതന്നെയാണ്. കഴിഞ്ഞ മാസത്തിന് ശേഷം അദ്ദേഹം രണ്ട് പോസ്റ്റുകളോ മറ്റോ ആണ് ഇതിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പൊതുവെ ഇടത് സ്ഥാനാർത്ഥികൾ സമൂഹ മാധ്യമങ്ങളെ അത്ര കണ്ട് ആശ്രയിക്കുന്നവരല്ല, അവർ തീർച്ചയായും ഫീൽഡ് വർക്ക് ചെയ്യുന്നവരാണ്. പക്ഷേ ഇടത് ക്യാമ്പിൻ്റെ ഫീൽഡ് വർക്കിൻ്റെ നിലവാരം പരിശോധിച്ചാലും അത് തിരുവനന്തപുരത്ത് പരമദയനീയമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിൻ്റെ ഒക്കെ അർത്ഥം എന്താണ്? Congress ഇൻ്റെ ഒരു സർവേ ഫലം പുറത്തു വന്നതായും ഇത്തവണ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ കഴിയില്ല, ഇത്തവണ വിജയം ബി ജെ പിക്ക് തിരുവനന്തപുരം മണ്ഡലത്തിൽ സുനിശ്ചിതമാണ് എന്ന റിപ്പോർട്ടാണ് ആ ഫലത്തിൽ, ആ സർവേയിൽ Congress ഇന് കിട്ടിയത് എന്നുമാണ് സൂചന. ശശി തരൂരിൻ്റെ അടക്കം നേതൃത്വത്തിലാണ് ആ സർവേ നടന്നത്. ആ റിപ്പോർട്ടിൽ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പരാജയത്തിൻ്റെ സൂചനകൾ വന്നുവെന്നും അതിനുശേഷം തരൂർ ക്യാമ്പ് ഇത്തരത്തിൽ ശോകമൂകമായി പോയി എന്നുമാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവർ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും മൂന്നാം സ്ഥാനത്താണ്. തീർച്ചയായും അവരുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പിനുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ തിരുവനന്തപുരത്തോ അതുപോലെ തന്നെ കേരള സംസ്ഥാനത്തോ ഇല്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതുമാണ്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തിൻ്റെ ഹൃദയം കീഴടക്കുന്നു എന്ന് തന്നെയാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. എതിരാളികൾ പോലും മാറി നിൽക്കുന്ന ഒരു സാഹചര്യം തിരുവനന്തപുരത്തുണ്ട് എന്നതിൻ്റെ സൂചനകളാണിത്. മാത്രമല്ല, തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ നാലും നഗര മണ്ഡലങ്ങളാണ്. മ-, കോവളം പോലുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് അത്യാവശ്യം, ആ, ഒരു അടിത്തറയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഏഴ് മണ്ഡലങ്ങളിൽ അഞ്ചിലും ബി ജെ പിക്ക് ടെൻഷൻ ഇല്ല എന്നാണ് ലഭിക്കുന്ന സൂചന. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിൽ ബി ജെ പിയോടൊപ്പം നിൽക്കാത്ത മണ്ഡലങ്ങളാണ് നെയ്യാറ്റിൻകര, പാറശാല പോലെയുള്ള മണ്ഡലങ്ങൾ. അതോടൊപ്പം തന്നെ ഈ നഗര മണ്ഡലങ്ങളിലെ തീരദേശ മേഖല, ഇതൊക്കെയായിരുന്നു ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ആശങ്ക കഴിഞ്ഞ കാലങ്ങളിൽ. പക്ഷേ തീരദേശ മേഖലയിൽ കഴിഞ്ഞ ദിവസം, ആ, രാജീവ് ചന്ദ്രശേഖറിൻ്റെ സന്ദർശനമുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം രണ്ടാം ദിവസം തന്നെ തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങി. അദ്ദേഹം, ആ, നെയ്യാറ്റിൻകര, പാറശാല മണ്ഡലങ്ങളിലാണ് ആദ്യമായി സന്ദർശനം നടത്തിയത്. അതായത് ബി ജെ പിക്ക് സ്വാധീനം കുറഞ്ഞ മണ്ഡലങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങുന്നു എന്നുള്ളതാണ്. അത് ബി ജെ പിയുടെ ഒരു ദേശീയ സ്ട്രാറ്റജി എന്ന് തന്നെ പറയാവുന്ന ഒരു, ആ, ആ ഒരു സ്ട്രാറ്റജി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖറിൻ്റെ പ്രവർത്തനത്തിലും നമുക്ക് കാണാൻ സാധിക്കുക. മാത്രമല്ല, കോവളം മണ്ഡലത്തിലടക്കം അദ്ദേഹം സന്ദർശനം നടത്തി കഴിഞ്ഞു. ഈ, ആ, നഗരമണ്ഡലങ്ങളിൽ, അതായത്, ആ, ആ, നേമം, അതുപോലെ തന്നെ വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, തിരുവനന്തപുരം സെൻട്രൽ മുതലായ മണ്ഡലങ്ങളിലെല്ലാം ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിലാണ്. അവിടെയൊക്കെ അദ്ദേഹം, ആ, മുതിർന്ന നേതാക്കളെ കാണുക, പൗരപ്രമുഖരെ കാണുക, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ അദ്ദേഹം വ്യാപൃതനാണ്. ഈ രീതിയിൽ തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ പ്രവർത്തനം അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനം എണ്ണയിട്ട യന്ത്രം പോലെ നടക്കുന്നു എന്നതാണ് സൂചന. എതിരാളികൾ ഇപ്പോൾ നിഷ്പ്രഭരായിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് നേരത്തെ പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കാലെടുത്ത് വയ്ക്കാൻ പോലും എതിരാളികൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതാണ് തിരുവനന്തപുരത്തു നിന്നും ലഭിക്കുന്ന റിപ്പോർട്ട്. രാജീവ് ചന്ദ്രശേഖർ വളരെയധികം മുന്നേറിക്കഴിഞ്ഞു. തൃശ്ശൂരിൽ പ്രതാപനെ പോലെ തന്നെ തിരുവനന്തപുരത്ത് തരൂരും വളരെയധികം പിന്നോക്കം പോയിരിക്കുന്നു എന്ന് പാർട്ടി തന്നെ ഇപ്പോൾ വിലയിരുത്തുകയാണ്. Web desk Tatwamayi News.